ഇന്നത്തെ പ്രോഗ്രാം വളരെ ഒരു ഉപകാരപ്രദമായി എന്ന് നൂറ് ശതമാനം ആ, പറയാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. സാറ് വളരെ ഷാബ് സാറ് വളരെ മനോഹരമായ ട്രെയിനിങ് മെത്തേഡുകളും ആ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ സ്ട്രെസ്സ്, അതുപോലെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആശയക്കുഴപ്പങ്ങളൊക്കെ ഒന്ന് റിലീസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല ടിപ്സുകൾ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുടെ അനുഭവം നേരിട്ട് ഏഹ്, കാണുകയും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇ എഫ് ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനും അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഇന്ന് ശരിക്കും ഒരു ബേസിക് ആണ് ഇ എഫ് ടിയുടെ എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തുടർന്നുള്ള ഇ എഫ് ടിയുടെ എല്ലാ ആ, ക്ലാസ്സുകളും ആ, കോഴ്സുകളും അറ്റൻഡ് ചെയ്ത് ഏഹ്, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പിന്നെ മുതൽക്കൂട്ട് ഇ എഫ് ടി ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഷാബി സാർ വലിയൊരു പിന്തുണയും ഒരു പ്രോത്സാഹനവും ഈ മേഖലയിൽ ഒരുപാട് പിന്നെ കഴിവുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഷാബി സാർ ഒരു പിന്തുണ ഇതിനുണ്ടാവും എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ റിസൾട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ ഏഹ്, ഈ വോയിസ് കേൾക്കുന്ന കാണുന്ന പ്രിയപ്പെട്ടവരോട് പറയാണ്, ഒരിക്കലെങ്കിലും ഇ എഫ് ടി എന്ന ഈ ഒരു കോഴ്സിൽ അറ്റൻഡ് ചെയ്യുകയും സ്വയം അത് അനുഭവിച്ചറിയുകയും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ഏറെ ആശിക്കുകയാണ്, ആശംസിക്കുകയാണ്.